ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകവെ ഇസ്രയേലിന് ഒറ്റ ദിവസം വേണ്ടിവരുന്ന ചെലവിന്റെ കണക്കുകൾ പുറത്ത്. സാമ്പത്തികമായി വലിയ ബാധ്യതയാണ് സംഘർഷത്തിലൂടെ ഇസ്രയേലിനുണ്ടാകുന്നത് എന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഇറാനെ നേരിടാൻ മിസൈൽ പ്രതിരോധത്തിനായി ഇസ്രയേൽ ഓരോ രാത്രിയും $285 മില്യൺ ചിലവാക്കുന്നുവെന്ന് ഇസ്രയേലി സാമ്പത്തിക പ്രസിദ്ധീകരണമായി the marker report ചെയ്യുന്നു. ഇസ്രയേലിന് ഒറ്റ ദിവസത്തേക്കുള്ള സൈനിക ചെലവ് 72,500 ലക്ഷം കോടി ഡോളറാണെന്നാണ് മുൻ സീനിയർ ഡിഫൻസ് ഓഫീസറും IDF chief of സ്റ്റാഫിന്റെ ഫിനാൻഷ്യൽ കൺസൾട്ടന്റുമായ റിസർവ് ജനറൽ റീം അമിനിഷ് വിലയിരുത്തുന്നത്. ആദ്യ 2 ദിവസം മാത്രം 1.45 ബില്യൺ ഡോളറാണ് ഇസ്രയേൽ ചിലവാക്കിയത്. ഇതിൽ 593 മില്യൺ ഡോളർ വിമാനങ്ങൾ പറത്തുന്നതിനും യുദ്ധോപകരണങ്ങൾ ഉൾപ്പെട്ട ചിലവുകൾക്കുമാണ് വിനിയോഗിച്ചത്. ബാക്കി തുക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും റിസർവ് സൈനികരെ ഒരുക്കൽ തുടങ്ങിയ പ്രതിരോധ ചെലവുകൾക്കുമായാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സാമ്പത്തികമായി നോക്കുമ്പോൾ ഇസ്രയേലിനേക്കാൾ ഇറാൻ വളരെ മുന്നിലാണ്. 1.44 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയുമായി ആഗോളതലത്തിൽ 22-ാം സ്ഥാനത്താണ് ഇറാൻ. 51-ാം സ്ഥാനത്താണ് ഇസ്രയേൽ. സമ്പദ് വ്യവസ്ഥയാകട്ടെ 471 ബില്യൺ ഡോളറും. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ ചിലവ് ഇറാന്റേതിനേക്കാൾ ഇരട്ടി തുകയാണ്. 30 ബില്യൺ ഡോളറാണ് ഇസ്രയേലിന്റെ വാർഷിക സൈനിക ബജറ്റെങ്കിൽ ഇറാന്റേത് 15 ബില്യൺ ഡോളർ മാത്രമാണ്. അതേസമയം ഇറാന്റെ തിരിച്ചടിയിൽ മുട്ടുമടക്കുകയാണ് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ വിവിധയിടങ്ങളിൽ വൻ നാശനഷ്ടം സംഭവിച്ചു. തെക്കൻ ഇസ്രയേലിലെ ബീർഷേബയിൽ നിരവധി തവണയാണ് ഇറാന്റെ മിസൈൽ പതിച്ചത്. ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ബീർഷേബയിൽ അപ്പാർട്ട്മെന്റുകൾക്കിടയിൽ വീണ് തകർന്നു. പ്രദേശത്ത് വൻ ഗർത്തങ്ങൾ രൂപപ്പെടുകയും വാഹനങ്ങൾ കത്തിയെരിക്കുകയും ചെയ്തു. മിസൈൽ വീണ് തകർന്ന പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ പുക പടർന്നിരുന്നു. ഈ പുക ശ്വസിച്ച് 5ഓളം പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായാണ് വിവരം. കെട്ടിടം തകർന്നു വീണ് 8ഓളം പേർക്ക് പരിക്കേറ്റു. ഇറാന്റെ മിസൈൽ പതിച്ച് ബീർഷേബയിലെ മൈക്രോസോഫ്റ്റിന്റെ ഓഫീസ് തകർന്നു. ആക്രമണ സാധ്യത കണക്കിലെടുത്ത ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇറാൻ ആക്രമണം കടുപ്പിക്കുമ്പോൾ പലയിടങ്ങളിലും പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇസ്രയേൽ. ഇതോടെ ഹമാസിനെതിരെ അടക്കം വിജയകരമായി പ്രയോഗിച്ച ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം പരാജയമാണെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതിൽ പിടിച്ച് ചർച്ചകളും പുരോഗമിക്കുകയാണ്. അതിനിടെ ഇറാന്റെ അവസ്ഥയും മറ്റൊന്നല്ല. ഇറാന്റെ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ നിന്ന് $90 മില്യൺ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി കവർന്നതായി ഇസ്രയേൽ അനുകൂല ഹാക്കർ സംഘമായ പ്രെഡേറ്ററി സ്പാരോ. സാമ്പത്തിക ഉപരോധം മറികടക്കാൻ ഇറാൻ ഉപയോഗിച്ചിരുന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ നോബിടെക്സ് തകർത്തെന്നാണ് സംഘം അവകാശപ്പെടുന്നത്. എന്നാൽ മുൻകരുതലിന്റെ ഭാഗമായി ക്രിപ്റ്റോ എക്സ്ചേഞ്ചിലേക്കുള്ള ആക്സസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തെന്നാണ് നോബിടെക്സിന്റെ വാദം. എന്നാൽ നോബിടെക്സിന്റെ ഭാഗമായ അക്കൗണ്ടുകളിൽ നിന്നും ക്രിപ്റ്റോ കവർന്ന് മറ്റ് വാലറ്റുകളിലേക്കും ക്രിപ്റ്റോ അക്കൗണ്ടുകളിലേക്കും കൈമാറ്റം ചെയ്തെന്ന് ക്രിപ്റ്റോ ട്രാക്കിംഗ് സ്ഥാപനങ്ങൾ പറയുന്നുണ്ട്. ഇറാനിലെ സ്റ്റേറ്റ് ബാങ്കിന്റെ സെർവറുകൾ തകർത്തതായും ഇസ്രയേൽ ഹാക്കർമാർ പറയുന്നുണ്ട്. അതിനിടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ല എന്ന ഉറച്ച നിലപാടുമായി ഇറാൻ രംഗത്ത്. സമാധാന ആവശ്യത്തിനു വേണ്ടി മാത്രമാണ് ഇറാന്റെ ആണവ പദ്ധതിയെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ജനീവയിൽ യൂറോപ്യൻ പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേൽ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള നടപടി ശക്തമായി തുടരുമെന്നും അരാഗ്ചി പറഞ്ഞു. അമേരിക്കയുമായുള്ള ആണവ ചർച്ച തുടരാൻ ഇറാനോട് നിർദ്ദേശിച്ചതായി ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കി.
ആണവ പദ്ധതിയും മറ്റു കാര്യങ്ങളും സംബന്ധിച്ച് ചർച്ച തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. ചർച്ചയോട് വിയോജിപ്പില്ലെന്ന് ഇറാനും വ്യക്തമാക്കി. ഇറാൻ ഇസ്രയേൽ സംഘർഷം ചർച്ച ചെയ്യാനായി ചേർന്ന UN സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ രൂക്ഷമായ വാഗ്വാദം നടന്നു. നയതന്ത്ര പ്രതിനിധിയായി അഭിനയിക്കുന്ന ചെന്നായിയാണ് താനെന്ന് ഇറാൻ പ്രതിനിധിയോട് ഇസ്രയേൽ അംബാസഡർ പറഞ്ഞു. ഇറാനിൽ ആക്രമണം നടത്തിയതിന് മാപ്പ് പറയില്ലെന്നും അംബാസഡർ പറഞ്ഞു. ട്രംപിനെയും നെതന്യാഹുവിനെയും വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടു. ലോകത്തെ പല രാജ്യങ്ങളിലായി നിരവധി ഇസ്രയേലികളെ കൊലപ്പെടുത്തി തുടങ്ങിയ ആരോപണങ്ങളും ഇസ്രയേൽ ഉന്നയിച്ചു. News desk, Keralakaumudi.